ക്രെഡ് വഴി credit card bill payment ചെയ്യുമ്പോൾ നമുക്ക് പേ ചെയ്യുന്ന എമൗണ്ടിന് ഇക്വലൻ്റ് ആയിട്ട് ക്രെഡ് കോയിൻസും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഇങ്ങനെ കിട്ടുന്ന cred coins എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. നമുക്ക് കിട്ടുന്ന cred coins എഫിഷ്യൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു. നമുക്ക് ക്യാഷാക്കി മാറ്റാൻ സാധിക്കില്ല. പിന്നെ ഉണ്ടായിരുന്നൊരു മാർഗ്ഗം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന cred coins അതിനകത്ത് കുറേ ജാക്ക് പോട്ട്സും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ പ്ലേ ചെയ്യാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ cred coins use ചെയ്യാം. അങ്ങനെ പ്ലേ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് മിക്കപ്പോഴും വൗച്ചേഴ്സ് ആയിരിക്കും. പല പ്രൊഡക്റ്റുകളും പർച്ചേസ് ചെയ്യാനായിട്ട് അതിനകത്ത് ഇച്ചിരി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള വൗച്ചേഴ്സ് ആയിരിക്കും കിട്ടുന്നത്. പിന്നെ ചിലർക്കൊക്കെ ജാക്ക്പോട്ടൊക്കെ കളിച്ച് ഐഫോണും അതുപോലെ തന്നെ ക്യാഷ് റിവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പല ഫോറത്തിലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഈ പറഞ്ഞ ഐഫോണും കാര്യങ്ങളൊക്കെ കിട്ടിയവർ. അപ്പോൾ അങ്ങനെ ബെനിഫിറ്റ് നേടിയവരും ഉണ്ട്. പക്ഷേ മെജോറിറ്റി ആളുകൾക്കും ഇങ്ങനെയുള്ള വലിയ വലിയ റിവാർഡ് ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല. ഈ പറഞ്ഞ രീതിയിൽ വൗച്ചേഴ്സ് ആയിരിക്കും മിക്കപ്പോഴും കിട്ടുന്നത്. പിന്നെ കിട്ടുന്ന ഈ ഒരു cred coin use ചെയ്യാൻ സാധിക്കുന്നത് ഇപ്പോൾ ക്രെഡ് സ്റ്റോറിൽ നിന്നും എന്തെങ്കിലും പ്രൊഡക്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കതിൽ ഡിസ്കൗണ്ട് നേടാം. പക്ഷേ അതിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ പലപ്പോഴും നമുക്ക് നല്ല ബ്രാൻഡിൻ്റെ ഒന്നും കിട്ടാറില്ല. പിന്നെ അവരുടെ ക്രെഡ് ട്രാവൽ എന്ന് പറഞ്ഞ് ട്രാവൽ ബുക്കിങ്ങുകൾ ചെയ്യുമ്പോൾ ക്രെഡിലെ കുറച്ച് ട്രാവൽ ബുക്കിംഗ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ട്രാവൽ ബുക്കിങ്ങുകൾ ചെയ്യുമ്പോൾ അതിൽ ഡിസ്കൗണ്ട് നേടാനായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കൂടുതൽ ആളുകൾക്കും എഫിഷ്യൻ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇപ്പോൾ നിലവിൽ കുറച്ച് ദിവസമായിട്ട് ക്രെഡിൽ ഈ cred coins നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവർക്കും ഇല്ല. നിങ്ങൾ ജസ്റ്റ് ക്രെഡിൽ ലോഗിൻ ചെയ്തിട്ട് റിവാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ പോയി നോക്കുക. പലർക്കും നമുക്ക് ഉള്ള cred coins കംപ്ലീറ്റ് ആയിട്ട് റെഡീം ചെയ്തുകൊണ്ട്, അതായത് എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ cred coins ഉപയോഗിച്ച് തന്നെ പല പ്രൊഡക്റ്റുകളും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. കോസ്മെറ്റിക്സ് ഐറ്റം ആയിട്ടാണെങ്കിലും അതുപോലെ തന്നെ പല ഗ്രോസറി ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരു cred കോയിൻ ഉപയോഗിച്ച് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് എക്സ്ട്രാ പേയ്മെൻറ്റോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ. അതുപോലെ തന്നെ നമുക്ക് വണ്ടർല ടിക്കറ്റ് അതൊക്കെ ഇപ്പോൾ നിലവിൽ ഈ cred coins ഉപയോഗിച്ച് നേടുവാനായിട്ട് സാധിക്കും, പ്രത്യേകിച്ച് എക്സ്ട്രാ കോയിനൊന്നും കൊടുക്കാതെ തന്നെ. ഇങ്ങനെ ഒരു സംഭവം ക്രെഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ അല്പം വൈകിയായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും നിലവിലെ ക്രെഡിൽ ആ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ റൺ ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക, എല്ലാവർക്കും ഇല്ല. കാരണം ഞാൻ പേഴ്സണലി നോക്കിയപ്പോൾ എനിക്കിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ക്രെഡിറ്റ് കോയിൻ പേ ചെയ്ത് ഉൽപ്പന്നം വാങ്ങാനുള്ള ഓപ്ഷൻസ് ഒന്നും കണ്ടില്ല. ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ജാക്ക് പോട്ട്സ് അങ്ങനെ കുറച്ച് അഡീഷണൽ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ക്രെഡിൽ കാണുവാനായിട്ട് സാധിച്ചത്. അതേസമയം ഞാനുള്ള പല വാട്സപ്പ് ഗ്രൂപ്പിലും ഉള്ളവർക്കും ഈ പറഞ്ഞ രീതിയിൽ ഈ cred coin ഉപയോഗിച്ച് വണ്ടർല വൗച്ചേഴ്സ് കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ കോസ്മെറ്റിക്സ് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കുക. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ക്രെഡിൽ ലോഗിൻ ചെയ്യുക. നമുക്കിവിടെ ടോപ്പിലായിട്ട് റിവാർഡ്സ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ കാണാം. ആ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കുറേ ഓപ്ഷൻസ് കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഏകദേശം ഇത്രയും കോയിൻസ് ഇന്നിപ്പോൾ ബേണായി, ഇത്രയും ക്യാഷ് ബാക്ക് ഡെലിവേർഡ് ആയി. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഏകദേശം 46,41,693 രൂപയുടെ ക്യാഷ് ബാക്ക് ഇന്ന് ഒറ്റ ദിവസം ഡിസ്ട്രിബ്യൂട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കോയിൻസ് ആൾക്കാർ റെഡീം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിലവിൽ ആദ്യം പറഞ്ഞ രീതിയിൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് കോയിൻ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന്. എനിക്കിപ്പോൾ ഏകദേശം 23 ലക്ഷത്തോളം കോയിൻസ് ആണുള്ളത്. ഇവിടെ കോയിൻ റഷ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് നോക്കുക. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ക്രെഡിറ്റ് കോയിൻ ഉപയോഗിച്ച് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും ഈ പ്രൊഡക്റ്റുകൾ, പ്രത്യേകിച്ച് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും കൊടുക്കാതെ. നമുക്ക് ടീഷർട്ട് ഉണ്ട്, അതുപോലെ തന്നെ ക്രെഡ് മാക്സ് ഫോൺ വാലറ്റ് ഉണ്ട്, പിന്നെ എന്തോ ഒരു പസിൽ ബാഗ്. പിന്നെ കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബാസ്ക്കറ്റിൽ 100 രൂപ ഗ്രോസറിയിൽ ഓഫ് നേടാനുള്ള വൗച്ചർ കിട്ടും. പിന്നെ ഡൊമിനോസിൽ 200 രൂപ ഓഫ്, അങ്ങനെ കുറച്ച് വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ നേടാം. പിന്നെ F&B reward section നോക്കിക്കഴിഞ്ഞാൽ ഫ്രീ ഐസ്ക്രീം, അതുപോലെ തന്നെ 250 രൂപ വർത്താറുള്ള ബിരിയാണി, പിന്നെ ഫ്രീ ബിവറേജ്, പിന്നെ ഫ്രീ ബർഗർ ആൻഡ് wraps. പിന്നെ എക്സ്പീരിയൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രീ മൂവി ടിക്കറ്റ്. അങ്ങനെ ഈ കാണുന്നതൊക്കെ നമുക്ക് ജസ്റ്റ് ക്രെഡിറ്റ് കോയിൻ കൊടുത്ത് നമുക്ക് നേടാം, പ്രത്യേകിച്ച് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും കൊടുക്കാതെ തന്നെ. ബിഗ് ബാസ്ക്കറ്റിൽ 50% ഓഫ് കിട്ടാനുള്ള ഗിഫ്റ്റ് കാർഡ്, അങ്ങനെ കുറേ ഗിഫ്റ്റ് കാർഡ് സെക്ഷൻ വരുന്നുണ്ട്. പിന്നെ ലിമിറ്റഡ് റിവാർഡ്സിൽ നമുക്ക് ക്ലിയർ ട്രിപ്പ്, അതിൽ തന്നെ ആമസോണിൻ്റെ 100 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ, സ്വിഗ്ഗി വണ്ണിൻ്റെ മെമ്പർഷിപ്പ്, 15,000 റിവാർഡ് പോയിന്റ് കൊടുത്താലേ കിട്ടും. പിന്നെ ജാക്ക് പോട്ട് റിവാർഡ് എന്ന് പറയുന്ന സെക്ഷനുണ്ട്. അവിടെ ഇച്ചിരി കൂടെ വലിയ വലിയ റിവാർഡാണ്. നമുക്ക് ട്രാവൽ എസെൻഷ്യൽസ് വർത്ത് 50,000, പിന്നെ അർബൻ കമ്പനിയുടെ ഏകദേശം 1 ലക്ഷം രൂപ വർത്താറുള്ള ഗിഫ്റ്റ് കാർഡ്, പിന്നെ ഒരു സൂപ്പർ ബൈക്ക്, ഇതൊക്കെയാണ്. ഇതൊക്കെ ജസ്റ്റ് നമുക്ക് റിവാർഡ് പോയിന്റ് ഉണ്ടെങ്കിൽ അത് കൊടുത്ത് നേടുവാനായിട്ട് സാധിക്കും. Claim it all with just cred coins. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ ഇത് എനിക്കിപ്പോൾ റിമൈൻഡർ സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വന്ന് കിടക്കുന്നത്. പക്ഷേ ഇത് പലർക്കും ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഓപ്പൺ ആയിട്ടുള്ളവർ ആദ്യം പറഞ്ഞ രീതിയിൽ അതുപയോഗിച്ച് വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് കാർഡ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. അത് ഇവിടെ എനിക്കിപ്പോൾ കമ്മിങ് സൂണാണ് കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് പല വൗച്ചേഴ്സും ജസ്റ്റ് കോയിൻ കൊടുത്ത് നേടാനായിട്ട് സാധിക്കും. 20,000 കോയിൻ കൊടുത്താൽ സെപ്റ്റോയിൽ 30% ഓഫ് നേടാനുള്ള വൗച്ചർ കിട്ടും. ഊബറിൽ 30% ഓഫ് നേടാനുള്ള വൗച്ചർ കിട്ടും. പിന്നെ KFCയിൽ 30% ഓഫർ നേടാനുള്ള വൗച്ചർ കിട്ടും. അങ്ങനെ കുറേ വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ നേടാം. പിന്നെ ക്രെഡിറ്റ് സ്റ്റോർ ഉണ്ട്. ക്രെഡിറ്റ് സ്റ്റോറിൽ നമുക്ക് പ്രൈസ് അൺലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അത് എല്ലാവർക്കും കിട്ടും. കുറേ അധികം പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ വേണമെങ്കിൽ 100 കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ പ്രൈസിൽ കിട്ടും. പക്ഷേ അത് വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഇത് GNCയുടെ ഒരു വേ പ്രോട്ടീനാണ്. അതിൻ്റെ പ്രൈസ് ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്യാം. അൺലോക്ക് പ്രൈസ് ഞാനിപ്പോൾ 100 കോയിൻ കൊടുത്തു, 3298 എന്ന് കാണിക്കുന്നുണ്ട്. അതിപ്പോൾ 1249 രൂപയൊക്കെ എനിക്ക് കിട്ടും. എനിക്കറിയില്ല അതിൻ്റെ പ്രൈസ് അത്ര ഉണ്ടോ എന്ന്. അങ്ങനെ ഇപ്പം കുറേ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇത് സ്പ്ലെൻഡറിൻ്റെ ഒരു ബ്ലൂടൂത്ത് നെക്ക് ബാൻഡാണ്. പ്രൈസ് അൺലോക്ക് ചെയ്യാം. 2499 രൂപയുടെ സാധനം 379 രൂപയ്ക്ക് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് ജസ്റ്റ് ഒന്ന് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലും കൂടെ കയറി നോക്കിയേക്കുക. അങ്ങനെ കുറേ പ്രൊഡക്റ്റുകൾ ഇവിടെ കാണും ക്രെഡിറ്റ് സ്റ്റോറിൽ. അപ്പോൾ അതിൽ ഡിസ്കൗണ്ട് നേടാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ബിഗ് വിൻസ് എന്ന് പറഞ്ഞ് കുറേ ജാക്ക് പോട്ട്സ് പ്ലേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാം. ഒരു 21,990 രൂപ വർത്തായിട്ടുള്ള ഒരു LG TV win ചെയ്യാം. അത് പ്ലേ ചെയ്യണം. ചിലപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് വൗച്ചറൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഓരോ പ്ലേക്കും 1000 ക്രെഡിറ്റ് കോയിൻ കൊടുക്കണം. ജസ്റ്റ് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക, സ്പിൻ ചെയ്യാം. ഇപ്പോൾ എനിക്ക് കോയിനാണ് കിട്ടിയത്. 10 സ്പിൻ എന്നുണ്ട്, 10 സ്പിന്നുണ്ട്. അപ്പം 10 സ്പിന്നിൽ ലക്കുണ്ടെങ്കിൽ നമുക്ക് ആ TV കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വൗച്ചേഴ്സൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ എന്തോ 100% cash back on skin care essentials from എന്തോ മാമാർത്ത അങ്ങനെ എന്തോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 100% ക്യാഷ് ബാക്ക് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇവിടെ കുറേയധികം ഇതുപോലുള്ള ബിഗ് വിൻസ് എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കാണാം. ഒരു സോണി ഹെഡ്ഫോൺ വിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഒരു എയർ പ്യൂരിഫയർ വിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ പ്ലേ ചെയ്യണം. പ്ലേ ചെയ്ത് കളിച്ച് കിട്ടിയാൽ കിട്ടി. അതായത് ഓരോ തവണ നമ്മൾ സ്പിൻ ചെയ്യുമ്പോഴും 1000 കോയിൻ കൊടുക്കണം. എന്നിട്ട് സ്പിൻ ചെയ്ത് ലക്കുണ്ടെങ്കിൽ അത് കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ ടുഡേയ്സ് ജാക്ക് പോട്ട്സ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. ഒരു 64,999 രൂപ വരത്താറുള്ള ഒരു ഹെഡ്ഫോൺ നേടാം. അപ്പോൾ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ കുറേ ഡീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് എല്ലാ ദിവസവും ലോഗിൻ ചെയ്ത് നോക്കുക. ഭാഗ്യമുണ്ടെങ്കിൽ cred coins ഉപയോഗിച്ച് പല ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നേടാം. പിന്നെ മിസ്റ്റർ റിവാർഡ്സ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ട്. ഇവിടെ വന്നിട്ട് സ്പിൻ ചെയ്യുക. സ്പിൻ ചെയ്യാൻ നേരത്ത് ഓരോ സ്പിന്നിനും എത്ര 1000 കോയിൻ എന്തോ കൊടുക്കണം. മാക്സിമയിൽ ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നേടാം. പിന്നെ ലീഫ് അങ്ങനെ കുറച്ച് ബ്രാൻഡ്സിൽ ഇത്ര ഡിസ്കൗണ്ട് നേടാനുള്ള ഒരു സെക്ഷനാണ് മിസ്റ്റർ റിവാർഡ്സിൽ വന്ന് കിടക്കുന്നത്. പിന്നെ ഫീച്ചർ ഡീൽസ് എന്ന് പറഞ്ഞ് ജ്വല്ലറിയിലൊരു 1000 രൂപ ഓഫ് നേടാനുള്ളൊരു സെക്ഷനുണ്ട്. പിന്നെ 12 മന്ത് ഓഡിയബിൾ സബ്സ്ക്രിപ്ഷൻ നേടാം. 3000 cred coin കൊടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തെ ഓഡിയബിൾ സബ്സ്ക്രിപ്ഷൻ കിട്ടും. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് അതൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഗ്യാരണ്ടീഡ് സ്റ്റീൽസ് എന്ന് പറയുന്ന സെക്ഷനുണ്ട്. എനിക്കിപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലേ UI not configured എന്ന് പറഞ്ഞൊരു എററാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തൊട്ടതാണ്. പിന്നെ ഇപ്പോൾ ലെൻസ് കാർട്ടിൻ്റെ ഒരു സാധനമുണ്ട്. ലെൻസ് കാർട്ടിൻ്റെ ആ ഒരു ഗോൾഡ് മാക്സ് മെമ്പർഷിപ്പ് 49 രൂപയ്ക്ക് കിട്ടും 3000 cred coin കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളവർക്ക് ഉപയോഗിക്കാം. പ്ലേ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു 1000 രൂപ ഓഫ് കിട്ടാനുള്ള വൗച്ചർ കിട്ടും, ജസ്റ്റ് 3000 cred coin കൊടുത്താൽ. പിന്നെ സെറ്റാഫിലിൽ 799 രൂപയ്ക്ക് എബോ ഓർഡർ ചെയ്യുമ്പോൾ 149 രൂപയ്ക്ക് ഓഫ് കിട്ടാനുള്ളൊരു വൗച്ചറുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നേടാം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഫേസ് വാഷൊക്കെ ഓർഡർ ചെയ്യുന്നു, 800 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ 149 രൂപ ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് 3000 cred coin കൊടുത്തിട്ട് അത് യൂസ്ഫുൾ ആക്കാം. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ cred coins നമുക്ക് ബെനിഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാനുള്ള കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും ഗിഫ്റ്റ് കാർഡ്, കോയിൻ റഷ് എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് cred coin മാത്രം കൊടുത്തുകൊണ്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ വാങ്ങിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.